ഹായ്. ഇന്ന് സംസാരിക്കുന്നത് പലരും പലയിടങ്ങളിൽ നിന്നും ഉന്നയിച്ചിരിക്കുന്ന സംശയങ്ങളും പരാതികളും ചോദ്യങ്ങളുമൊക്കെ കൂട്ടിക്കുഴച്ചൊരു സാധനമാണ്. അതിൻ്റെ ഒരു സങ്കലനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്മാർട്ടായി കാണപ്പെടാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ചോദ്യത്തിൽ കഴമ്പുണ്ട് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് ആദ്യമേ തന്നെ പറയാത്ത, ഞാൻ ആവശ്യത്തിൽ കൂടുതൽ സ്മാർട്ട്നെസ് ഇപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ ആളുകൾ കാണാത്തതുകൊണ്ടാണ്. ആളുകൾ മറ്റ് ചില പഴഞ്ചൻ ഫാക്ടേഴ്സ് വെച്ച് വിലയിരുത്തുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ അവർക്കെൻ്റെ സ്മാർട്ടായ വശം കാണാൻ സാധിക്കാതെ പോകുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കുറച്ചൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ സമയമാകുമ്പോഴത്തേന് അത് തന്നെ പുറത്ത് വരുമ്പോഴത്തേനേ ഉള്ളൂ അതിനൊരു ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ടാകത്തുള്ളൂ, ഒരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. നക്കാപ്പിച്ച പരിപാടി എനിക്കില്ല എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അത് കിട്ടുമ്പം വയറ് നിറച്ച് കിട്ടണം എന്നുള്ളതാണ്. ഞാനൊരു തമാശ പോലെ പറഞ്ഞതാണ്. അപ്പോൾ അതാണത്. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ച് ഇപ്പോൾ ഞാൻ അറിയാമല്ലോ, റിസ്ക്കി ആയിട്ടുള്ളൊരു ജീവിത സാഹചര്യത്തിൽ നിന്ന് സിനിമ എടുക്കുവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രൈ ചെയ്യുകയല്ല, സിനിമ എടുക്കാനായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദമുണ്ട്, അതുപോലെ തന്നെ അതിലപ്പുറം സമ്മർദ്ദമാണ് ഫ്യൂച്ചറിൽ സിനിമയിറക്കി സിനിമയിൽ തുടർന്ന് പോവുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ പലരും ഉന്നയിക്കാതെ ഉന്നയിച്ചിരിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്ക് പറ്റിയ പണിയാണോ ഇങ്ങനെ സിനിമയിലൊക്കെ അഭിനയിക്കുക, സിനിമാതാരമാണ് ആകാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക, അതുപോലെ തന്നെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയുള്ള പണി ആദ്യം ചെയ്യുക, അതിനുശേഷം വലിയ മൂച്ച് കാണിക്കുക. അതായത് എന്താ പറയണേ, ഒരു തെണ്ടി തെണ്ടി നടന്നാൽ പോരെ എന്നാണ് ഈ ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ നേരിട്ട് അങ്ങനെ ആർക്കും ചോദിക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ അടുത്ത് വരെ വന്നിട്ടിങ്ങനെ അങ്ങ് വളഞ്ഞു പോകും. അങ്ങനെ എങ്ങാനും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വായി ഇരിക്കണ നല്ല ഫസ്റ്റ് വർത്താനം കേൾക്കും. അതുകൊണ്ട് ആരും ചോദിക്കില്ല, അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആരും ചോദിക്കത്തില്ല അങ്ങനെ. എന്നാലും അതിൻ്റെ അറ്റത്തോടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആ വളവ് തിരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചൊന്ന് പാളിപ്പോയി അതിൻ്റെ അകത്തോട്ടെങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഞാൻ പുറത്ത് വിടിയല്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അത്തരം കാര്യങ്ങൾ, അത്തരം ക്വസ്റ്റ്യൻസിനൊന്നും ഞാൻ ഉത്തരം പറയാത്ത വേറെ ഒന്നുമല്ല. അതൊക്കെ പാഴ്, എന്തോ പറയണം, ഭൂമിയിൽ നിന്ന് തന്നെ അടിച്ച് പുറത്താക്കേണ്ട ഐറ്റങ്ങളാണതൊക്കെ. എനിക്കറിയത്തില്ല, വൈദ്യശാസ്ത്രത്തിൻ്റെയൊക്കെ ശാസ്ത്രത്തിൻ്റെ വളർച്ച കൊണ്ടൊക്കെ ജീവിച്ചിരിക്കുന്ന ഇരിക്കട്ടെ, സാരമില്ല. അപ്പോൾ അതാണ് അത്തരം ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാത്തെന്ന് പറഞ്ഞാൽ അതൊരു ചോദ്യം പോലുമല്ല. അത്തരം മനുഷ്യരൊന്നും ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കേണ്ടത് പോലുമല്ല. ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് അത്തരം ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാത്തത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ എന്തോ പഴഞ്ചൻ ഇത്തരം ചോദ്യങ്ങളൊക്കെ എല്ലാം ആരുടെയും മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് മടക്കിക്കോ കേട്ടോ. അതിവിടെ വന്ന് പറഞ്ഞേക്കരുത്, അത് ഞാനതിന് നല്ല മറുപടി പറയും. അപ്പോൾ അത്ര സുഖമല്ലായിരിക്കും. ഈ കാരണം എന്നാന്ന് വെച്ചാൽ ഇത്തരം ചോദ്യം ചോദിക്കുന്നവർക്കൊരു കുഴപ്പമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചോദ്യം ചോദിച്ചുള്ള പരിചയമുള്ളൂ, ആരുടെയും കയ്യിൽ നിന്ന് ഉത്തരം കേട്ടുള്ള പരിചയമില്ല. ഉത്തരം കേട്ടുള്ള പരിചയമാണെങ്കിൽ ഇപ്പോഴും അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കില്ല. അപ്പോൾ ആരും നല്ല ഉത്തരം പറയാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഉത്തരം ഇവിടുന്ന് കിട്ടും, ഒന്ന് സൂക്ഷിച്ചോളുക. അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയണേ, അപ്പോൾ ഞാനിങ്ങനെ റിസ്ക് എടുത്ത് പോകുമ്പോഴത്തേനും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലേ, ഇവനെ റിസ്ക് എടുത്ത് പോകുമ്പോൾ തെണ്ടി എന്നും തെണ്ടിയായിട്ടിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ ഈ റിസ്ക് എടുത്തിങ്ങനെ പോകുമ്പോൾ നമ്മളെന്തിനാ വലിയ ഭാവം കാണിക്കുന്ന, എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്. അവരുടെ അടുത്ത് ഇനി നമ്മൾ എന്താണ്, എന്ത് മൂച്ച് കാണിക്കാനാണ്, എന്ത് അവതരിപ്പിച്ച് കാണിക്കാനാണ്. എൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ കാണിച്ചാൽ ഞാൻ വകവയ്ക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളും ബാക്കിയുള്ളവരുടെ അടുത്ത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് വലിയ സ്മാർട്ട്നെസ് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാതിരിക്കുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റേതായ ചിന്തകളും എൻ്റെ പണികളും ഇവിടെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ളവരുടെ മുമ്പിൽ വേഷം കെട്ടി അവതരിക്കാനൊന്നും താല്പര്യമില്ല, സൗകര്യമില്ല. എൻ്റെ തട്ടകം വേറെ, എൻ്റെ തട്ടകം സിനിമയാണ്. എനിക്ക് ഒരു തോന്നൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള സാധനം എഴുതി അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള കഴിവുമുണ്ട്, അതിനുള്ള വകുപ്പുമുണ്ട്. പിന്നെ ഞാനെന്തിനി ഇനി വേഷം കെട്ടണം? അങ്ങനെ ഒരു മൂച്ചുണ്ട്, അതിൻ്റെ ഒരിത്. പിന്നെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും നമ്മൾ വെറുതെ ഇനി ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എനിക്കെൻ്റെ ലക്ഷ്യവും എൻ്റെ ഇതും ഉണ്ടല്ലോ, അത് ഞാൻ എത്തിച്ചേരുമ്പോഴത്തേനും ഇഷ്ടം പോലെ പരിപാടികൾ അവിടെ തന്നെ എനിക്കുണ്ട്. ഇപ്പോൾ കിട്ടാത്തതെല്ലാം അവിടെ ചെല്ലുമ്പോൾ ഇഷ്ടം പോലെ കിട്ടും. അതുകൊണ്ട് ഇനി അതിന് വലിയ ഇതൊന്നുമില്ല. എനിക്ക് എൻ്റെ പരിപാടികൾ ഉള്ള സമയം കൊണ്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ എനിക്ക് ചെയ്യാനുള്ളൂ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെറുതെ പ്രഹസനം കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ഒരു തിരക്കഥയായിട്ട് എഴുതി അവതരിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അതിന് ഒരു ഔട്ട്പുട്ടും നല്ലത് ഉണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു ഗുണം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ വലിയ മൂച്ച് കാണിക്കുന്നില്ല, എല്ലാവരും തുല്യരാണല്ലോ, എല്ലാവരും നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അവരുടെ അടുത്ത് ഇനി വെറുതെ കോപ്പരാട്ടി കാണിക്കണ്ട എന്ന് കരുതി അങ്ങനെ ചെയ്യാതിരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയണേ, എനിക്കതിൻ്റെ ഒരു കാര്യമില്ല. കാരണം അതിലും കൂടുതൽ ഇവിടെ കാണിച്ചിരിക്കുന്നേക്കാളും കൂടുതൽ വെർഡിക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കാലങ്ങളും സമയങ്ങളും പദ്ധതികളൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് ഞാൻ വെറുതെ സ്മാർട്ട്നെസ്, വെറുതെ ഓവർ സ്മാർട്ട് ആകാത്തതെന്ന് പറയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാമട്ടിൽ, ശരിക്കും പറഞ്ഞാൽ ഒരു സാമട്ടിൽ ഇരിക്കുന്നത് അതുകൊണ്ടാണ്, ജീവിക്കുന്നത് അതുകൊണ്ടാണ്. കാര്യമില്ല. ഇതിപ്പം എൻ്റെ കാര്യം മാത്രമല്ല, ലോകം ഈ നിലവാരത്തിൽ, ഞാനീ പറയുന്ന നിലവാരത്തിൽ വളർന്നിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ ആൾക്കാരെ പരിചയപ്പെട്ട് കഴിയുമ്പോഴത്തേനും അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കും, ഇതുവരെ മനസ്സിലാകാത്തവർക്കെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് എനിക്ക് ആകാശത്ത് നിന്ന് വെളിപാട് കിട്ടി പഠിച്ചതൊന്നുമല്ലല്ലോ, ഞാനും ഇതേ സമൂഹത്തിൽ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സാധനം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സ്മാർട്ടായിട്ട് കാണപ്പെടാതെ ഒരു സാമട്ടിൽ ഇങ്ങനെ അങ്ങ് പോകുന്നത്. അപ്പം അതിൻ്റെ കാര്യമുള്ളൂ. എന്തിനാണ് വെറുതെ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സ്മാർട്ടായിട്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനമില്ല. അപ്പം അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. പിന്നെ ആവശ്യം വരുമ്പം, ആവശ്യം വന്നാൽ എന്ത് പണി വേണമെങ്കിലും കാണിക്കും. അത് ആവശ്യം വരട്ടെ, അന്നേരമാണ്. അല്ലാണ്ട് ചുമ്മാ നമുക്കൊരു പണി അറിയാമെന്ന് കരുതി വെറുതെ അങ്ങോട്ട് ഈ എന്താ പറയണേ, നല്ല ഉദാഹരണങ്ങളൊന്നും കിട്ടുന്നില്ല, അതിൻ്റെ കാര്യമില്ലല്ലോ. അപ്പം അത് നമുക്കൊരു അല്ലേ, അത് നമുക്കൊരു കാര്യം അറിയാമെങ്കിൽ അത് വ്യക്തവും സ്പഷ്ടവുമായിട്ട് ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന വിധത്തിലാക്കുക എന്നുള്ളതാണ്. ഞാൻ മുമ്പ് പറഞ്ഞ ഉദാഹരണം പോലെ ഞാൻ 10 കിലോമീറ്റർ ഓടിയെങ്കിൽ ബാക്കിയുള്ളവരെ ആ കാര്യത്തിന് വേണ്ടി, ഞാൻ ഓടിയ കാര്യത്തിന് വേണ്ടിയിട്ടെങ്കിലും കുറഞ്ഞ പക്ഷം 10 കിലോമീറ്റർ എങ്കിലും ഓടിക്കരുത്. 5 കിലോമീറ്റർ ഓടി അത് നേടാൻ പറ്റുന്ന പരുവത്തിലാക്കി ഒക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ സ്മാർട്ടായിട്ട് അല്ലാതെ സാമട്ടിൽ കാണപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനിയിപ്പം സ്മാർട്ടായിട്ട് എല്ലാവരെയും കാണിച്ചാൽ തന്നെ അതുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്നും കിട്ടപ്പോരില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ്. പിന്നെന്താ, ഞാൻ മറ്റുള്ളവരെ ആരേക്കാളും വലിയ ആളാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. എല്ലാവർക്കും തുല്യ പരിഗണനയാണ് ഞാൻ കൊടുക്കാറ്. ഞാൻ ആരോടെങ്കിലും തിരിച്ച് വ്യത്യാസം കാണിച്ചതായിട്ട് ഒരു കാലത്തും ആർക്കും ഉന്നയിക്കാൻ പറ്റത്തില്ല. അതൊക്കെ കൃത്യമായിട്ട് നോക്കിയാണ് ഞാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കൊരു കാര്യം ത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ച് ചുമ്മാ ഓരോ വട്ട് തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ്, നടപ്പിലാക്കുക എന്നുള്ളതല്ല. രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റായിട്ടാണ് ഇങ്ങ് വരുന്നത്. അതല്ലാതെ തട്ടിക്കൂട്ട് പരിപാടി ചെയ്ത് അതിൻ്റെ മുകളിൽ കിടന്ന് നടന്നല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എന്താണ്, എനിക്കെൻ്റെ കാര്യങ്ങളുമായിട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലാക്കുക എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇനിയെങ്കിലും എന്നെപ്പോലെ ഒരാൾ ബുദ്ധിമുട്ടരുത്, പ്രത്യേകിച്ച് എൻ്റെ ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. അത്രയെങ്കിലും ഞാൻ ചെയ്തു വെക്കണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ്. മറ്റൊരു സബ്ജക്റ്റുമായിട്ട് പിന്നീട് കാണാം. Thank you.